ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വടുകപ്പുളി നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അച്ചാറിടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ അച്ചാറിടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു 300 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ, ചെറിയൊരു നാരങ്ങയാണ്. അപ്പോൾ നമുക്ക് നാരങ്ങ ഒന്ന് നന്നാക്കി എടുക്കാം. നമുക്ക് നാരങ്ങ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുക. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നടുക്കിലെ ഈ കുരു നമുക്ക് വേണ്ടെങ്കിൽ ഇങ്ങനെ കളയാം കേട്ടോ. കുരുവിനൊന്നിങ്ങനെ ചെത്തിക്കളയാം. നല്ല മൂത്ത നാരങ്ങയാണിത്. കുരു ഇങ്ങനെ ചെത്തിയെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് കുരു അതിൽ പെട്ടിട്ടുണ്ട്, ചെത്താതെയാണ് എടുത്തത്. അപ്പൊ നന്നായിട്ട് കുരു ഉണ്ട് ഇതിൽ. അപ്പൊ നമുക്ക് നാരങ്ങയ്ക്ക് ഒരുപാട് കുരു വേണ്ട. നാരങ്ങ പലരും പല ടൈപ്പിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നാരങ്ങയൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. നമുക്ക് 2 പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം.
നമ്മൾ 2 പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ അച്ചാറിടാൻ പോവാണ്. നമുക്ക് 2-3 നല്ലെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കണ അച്ചാർ കേട്ടോ. ഒരു 2-3 ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയിട്ട് എണ്ണ നന്നായിട്ട് ചൂടാവണം. ആ എണ്ണയുടെ ഒരു മണം പോകണം നന്നായിട്ട് ചൂടായതിന് ശേഷം, അല്ലെങ്കിൽ അച്ചാറിൽ എണ്ണയുടെ മണം ഉണ്ടാവും. നമുക്ക് 2-3 മുളക് ഇതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി തീ ഓഫാക്കാം കേട്ടോ. എണ്ണയുടെ ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ 1 ടീസ്പൂണ് നല്ല മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഇത് രണ്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് ഒന്ന് ചൂടാറിയതിന് എണ്ണ ഒന്ന് ചൂടാറിയതിന് ശേഷം ഇത് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞ പോലെയാവും. അപ്പോൾ ഇത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ഉലുവ വറുത്ത് പൊടിച്ചതാണ്, കൂടുതലിടണ്ട, കയ്പുണ്ടാവും. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി. ഇതിലേക്ക് ആവശ്യമുള്ള കായപ്പൊടി, നിങ്ങൾക്ക് കായ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതലിടാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമാണ്. നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലൊരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ തിളപ്പിക്കണേ. ഇത് വിനാഗിരിയാണ്. നമുക്കിതിൽ നിന്ന് ഇതിനൊരു കയ്യിൽ വിനാഗിരി ഇതിൽ ചേർക്കാം ഈ വെള്ളത്തിൻ്റെ കൂടെ. രണ്ടും കൂടി തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയിട്ട് വേണം നാരങ്ങയിലേക്ക് ഒഴിക്കാൻ. ഇത് വാങ്ങി വയ്ക്കാം. നമ്മുടെ നാരങ്ങ അച്ചാറ്. ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാരങ്ങ അച്ചാറ്. നല്ല കളറിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമുക്കൊരു കാര്യം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. ഈ ഉപ്പും പുളിയും എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു അര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആവശ്യമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. ഇത് ഉപ്പും പുളിയും ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്.
അച്ചാർ ഇതിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ചൂടാറിയതിന് ശേഷം ഈ ഒരു കുപ്പിയിലേക്ക് ആക്കി വയ്ക്കാം.